പ്രേക്ഷകർ തന്നെ ഇന്ന് ഇന്ത്യൻ ഇംഗ്ലീഷ് ചാനലുകൾ പരിശോധിച്ച് നോക്കട്ടെ, അവിടെ എല്ലാം കാണുക ബാലക്കോട്ട് ആക്രമണത്തിൽ എന്തോ നമ്മുടെ കോൺഗ്രസിൻ്റെ ഗ്ലോബൽ എന്താ ഓവർസീസ് കോൺഗ്രസിൻ്റെ ഗ്ലോബൽ അധ്യക്ഷനായിട്ടുള്ള സാം പിത്രോദയുടെ സ്റ്റേറ്റ്മെൻറ്റ്. ആരാ ഈ സാം പിത്രോദ?
ആഹാ,
എന്റെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ടോ ഞാനൊരു വിവരം കെട്ടവനാണെന്ന്?
എഴുതി വെച്ചിട്ടില്ല.
സോണിയാഗാന്ധിയുമായി രാഹുൽ രാജീവ് ഗാന്ധിയുമായിട്ടും ഒക്കെ നല്ല ബന്ധമുള്ള ആളാണ് എന്ന് വെച്ച് അയാൾ അയാൾ അയാൾ
അപ്പൊ പിന്നെ ആരാ അയാളെന്നൊക്കെയുള്ള ചോദ്യം വേണ്ട.
ഞാൻ ആരോടെങ്കിലും കുറച്ച് ഗുണ്ടായിസം കാണിച്ചു ഒന്ന് റിലാക്സ് ചെയ്തോട്ടെ പറഞ്ഞുള്ളൂ.
എനിക്ക് കൃത്യമായിട്ട് പറയാനാകും, ഈ ടെലിവിഷൻ മാധ്യമങ്ങളെല്ലാം തന്നെയും ഈ നമ്മൾ കുറച്ചുകൂടി നല്ല ഭാഷയിൽ പറയാൻ എനിക്ക് എൻ്റെ വാക്കുകൾ വരുന്നില്ല, പക്ഷേ നമ്മൾ ഈ ചന്തി കഴുകുക എന്ന് പറയുന്നില്ലേ, ആ നിലയിലാണ് ഇന്ത്യയിലെ ടെലിവിഷൻ മാധ്യമങ്ങളും പത്രമാധ്യമങ്ങളും കോർപ്പറേറ്റ് മാധ്യമങ്ങളും നരേന്ദ്രമോദി സർക്കാരിന് ശേഷം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചീത്ത ഭാഷ പറഞ്ഞു. ആ,
പോട്ടെ,
അത് തന്നെ ഇടതുപക്ഷത്തിന് വേണ്ടി നികേഷും ചെയ്യുന്നില്ലേ?
എന്നോട് ക്ഷമിക്കുക. ഇല്ല,
കരയാതിരിക്കും, നിനക്ക് ഞാനില്ലേ?
ആ പറഞ്ഞ പ്രവൃത്തി ചെയ്തുകൊണ്ട് എം എൽ എ ആയിട്ട് മത്സരിക്കുക വരെ ചെയ്ത മാന്യൻ ഈ ചന്തി കഴുകുന്ന വർത്തമാനം പറയുന്നത് അപഹാസ്യമാണ്.
ഒരിക്കലും ചെയ്യുന്നില്ല, ഇല്ല, ചെയ്യുന്നില്ല, ചെയ്യുന്നില്ല. മത്സരിച്ചിരുന്നു മത്സരിച്ചിരുന്നു മത്സ മത്സരിച്ചിരുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
നികേഷ് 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 മിനിമം ഒരു നാണം വേണം.
അതെല്ലാ പ്രേക്ഷകർക്കും അറിയാവുന്ന കാര്യമാണ്. പറ
തല്ലുകൊണ്ട് തൂറി മെഴുകത്തേ ഉള്ളൂ.
താൻ ചെയ്യുന്ന പ്രവൃത്തി ബാക്കിയുള്ളവർ ചെയ്ത് കഴിയുമ്പോൾ തനിക്ക് നാണം തോന്നരുത്.
പറ എല്ലാ പ്രേക്ഷകർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഈ ഈ നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ കാലഘട്ടം
ഞാൻ ഈ കാർഡ് ഇതുവരെ ഉപയോഗിക്കാൻ ഞാൻ ഈ കാർഡ് ഉപയോഗിക്കില്ല എന്ന് വിചാരിച്ചാണ്.
ഈ ഈ ആയിക്കൊള്ളട്ടെ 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 എനിക്ക് എനിക്ക് ആ കാര്യത്തിൽ ആ കാര്യത്തിൽ ആ കാര്യത്തിൽ എൻ്റെ credibility പോയിക്കൊള്ളട്ടെ, ആ കാര്യത്തിൽ പോയിക്കൊള്ളട്ടെ.
But you have reduce your credibility to such a level. You have you have reduce your credibility. Your credibility has dented today. What a shame, what a shame. നിങ്ങൾ നിങ്ങളൊരു രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി വെള്ളം കോരുകയും വിറ നിങ്ങളൊരു രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി വെള്ളം കോരുന്നു, വിറക് വെട്ടുന്നു.
കാരണം എനിക്കറിയാം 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 കഴിഞ്ഞ അഞ്ച് വർഷ കാലഘട്ടം
ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോ ആരംഭത്തിൽ അപമാനം.
നരേന്ദ്രമോദി ഈ ആ
ഇന്ത്യയിലെ ഇന്ത്യയിലെ കേരളത്തിലെ ഇന്ത്യയിലെന്ന് പറയാൻ ഒരു സാധനവുമില്ല.
ആ
കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടിയിട്ട് വെള്ളം കോരാൻ കിണറ്റിലിറങ്ങിയ ആളിൻ്റെ പേരെന്ന് പറഞ്ഞേ,
ആ ഓ
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
പിന്നെ
ഒന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ നികേഷ്. നികേഷ്, ഈ ഈ നമ്പർ എൻ്റെ അടുത്ത് ഇറക്കരുത്, ഈ നമ്പർ എൻ്റെ അടുത്ത് ഇറക്കരുത്.
ശ്രീ ടി ജി മോഹൻദാസ്, ഞാൻ ഞാൻ ചോദിക്കുന്നത് എന്നെ ഇല്ല, ഒന്നും വിളിക്കാനില്ല, എനിക്ക് ഒന്നും വിളിക്കാനില്ല.
ചുക്കുമില്ല. മലയാളത്തിലെ മാധ്യമങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന അശ്ലീല വൃത്തിയുമായിട്ട് ഒരു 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 കമ്പാരിസണുമില്ല.
മലയാളത്തിലെ മാധ്യമങ്ങളൊക്കെ കുറെ മലയാളത്തിലെ മാധ്യമങ്ങളെന്നല്ല, മലയാളത്തിലെ മാധ്യമങ്ങളല്ല, മലയാളത്തിലെ ഓ ഒരു സിൻഡിക്കേറ്റ് കൂടിയില്ല, മലയാളത്തിലെ മാധ്യമങ്ങൾ
നിങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ സിൻഡിക്കേറ്റ് കാണിച്ചു കൂട്ടുന്ന തെമ്മാടിത്തരത്തിന് നിങ്ങൾ നിങ്ങൾക്ക് റോഡിലിറങ്ങി നടക്കാൻ പറ്റില്ല. ഞാനിപ്പോഴും റോഡിലിറങ്ങി നടക്കുന്നു.
ഇനി അവിടം വരെ എങ്ങനെ നടന്നെത്തുമെന്തോ.
രംഗത്ത് കുറെയെങ്കിലും സത്യസന്ധത കാണിക്കുന്നത് ഈ വൃത്തികേട്.
നിങ്ങൾ ഈ കേരളത്തിൽ ഇരുന്നുകൊണ്ട് നരേന്ദ്രമോദിയെ അങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിക്കേണ്ട, നടക്കില്ല.
ഇന്നിനി വയ്യ, നാളെ വന്നും ബാക്കി വാങ്ങിച്ചോളാം.